ഒരു ദിവസം ഒരു പണക്കാരനായ അച്ഛൻ മകനെ മക്കളിൽ എത്ര ദരിദ്രരുണ്ടെന്ന് കാണിക്കുവാനായി ഒരു ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർ ഒരു പാവപ്പെട്ട കർഷക കുടുംബത്തിൻ്റെ കൂടെ കുറച്ചു ദിവസം താമസിച്ചു. തിരിച്ചു വന്ന് അച്ഛൻ മകനോട് ചോദിച്ചു, യാത്ര എങ്ങനുണ്ടായിരുന്നു? വളരെ നല്ലതായിരുന്നു, മകൻ മറുപടി പറഞ്ഞു. എത്ര പാവപ്പെട്ട മക്കളുണ്ടെന്ന് കണ്ടില്ലേ? അതെ, മകൻ മറുപടി പറഞ്ഞു. അപ്പോൾ ഈ യാത്രയിൽ നിന്ന് മോൻ എന്തു പഠിച്ചു? അച്ഛൻ ചോദിച്ചു. മകൻ പറഞ്ഞു, ഞാൻ കണ്ടു, നമുക്ക് ഒരു പട്ടിയുണ്ട്, പക്ഷെ അവർക്ക് നാല് പട്ടികളുണ്ട്. നമുക്കൊരു ചെറിയ കുളമുണ്ട്, പക്ഷെ അത് നമ്മുടെ തോട്ടത്തിൻ്റെ നടുവിൽ വരെ എത്തുന്നുള്ളൂ. പക്ഷേ അവർക്ക് കര കാണാത്ത വലിയ ഉൾക്കടലുണ്ട്. നമ്മുടെ തോട്ടത്തിൽ വിദേശത്തു നിന്ന് വാങ്ങിയ വിളക്കുകളുണ്ട്. അവർക്ക് ആകാശത്തിൽ മിന്നുന്ന നക്ഷത്രങ്ങളുണ്ട്. നമ്മുടെ പൂമുഖം മുൻമുറ്റം വരെയേ ഉള്ളൂ. അവർക്ക് മുഴുവൻ ചക്രവാളമുണ്ട്. നമുക്ക് ജീവിക്കുവാൻ ഒരു ചെറിയ നിലമുണ്ട്. അവർക്കോ കാണാനെത്താത്ത ദൂരം വരെ വയലുണ്ട്. നമുക്ക് ജോലി ചെയ്യുവാൻ ജോലിക്കാരുണ്ട്. അവർ ബാക്കിയുള്ളവരെ സേവനം ചെയ്യുന്നു. നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നു. അവർ ഭക്ഷ്യസാധനങ്ങൾ വിളയിക്കുന്നു. നമുക്ക് നമ്മുടെ സമ്പത്ത് കാത്തു സംരക്ഷിക്കുവാൻ മതിലുകളുണ്ട്. അവരെ സംരക്ഷിക്കാൻ മിത്രങ്ങളുണ്ട്. ഇത് കേട്ട് അച്ഛൻ സ്തംഭിച്ചുപോയി. അച്ഛാ, നമ്മൾ എത്ര ദരിദ്രരാണെന്ന് കാണിച്ചു തന്നതിന് നന്ദി, മകൻ പറഞ്ഞു. പലപ്പോഴും നമ്മുടെ പക്കലുള്ള സാധനങ്ങളെ മറന്ന് ഇല്ലാത്ത സാധനങ്ങൾക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരാൾക്ക് വേണ്ടാത്തതായ ഒന്ന് മറ്റൊരാളുടെ വിലമതിപ്പുള്ളതായി മാറും. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. നമുക്ക് കിട്ടിയതിൽ സംതൃപ്തരും ഇനിയും കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കാതെയും ഇരിക്കുമായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ജീവിതത്തിൽ സന്തുഷ്ടരും സംതൃപ്തരുമാണെങ്കിൽ അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. ഏറ്റവും കുറഞ്ഞ ആഗ്രഹമുള്ളവർ ധനികരും ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളവർ ദരിദ്രനുമാണ്.